നമ്മളെല്ലാവരും കൂടി പോകുന്നത് നമ്മുടെ നെയ്ബറിൻ്റെ 50-ാമത്തെ വിവാഹ വാർഷികം ആഘോഷിക്കാനാണ് കേട്ടോ. അപ്പം നമ്മുടെ അവിടെയുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു അവരുടെ ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ നേരെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ച സമയമായിരുന്നു. നേരെ പോകുന്നത് വീട്ടിലോട്ടല്ല, നമ്മൾ പത്തനാപുരത്തോട്ടാണ് കേട്ടോ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒട്ടും പ്ലാൻ ചെയ്തിട്ട് ട്രിപ്പല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ പോയിട്ട് പെട്ടെന്ന് തന്നെ വരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം അമ്മ ദുബായിൽ നിന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മേനെ കയ്യോടെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ എത്ര കണ്ടാലും മതിവരാത്ത കുറേ വഴികളാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ എല്ലാ വീഡിയോസിലും ഞാൻ കാണിക്കുന്നതാണ്. ഇപ്പം വേനലായതുകൊണ്ട് തന്നെ പച്ചപ്പെല്ലാം മാറി ഏകദേശം മലകളിലൊക്കെ ഉള്ള പുല്ലൊക്കെ കരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. എന്നാലും നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ പോയി നമ്മുടെ തേയിലത്തോട്ടവും ഒക്കെ കണ്ട് കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ നമ്മൾ വണ്ടിയൊക്കെ നിർത്തിയിട്ടാണ് പോകുന്നത്. കാരണം 7-ാം മാസമായതുകൊണ്ട് തന്നെ നല്ല പാടാണ് കേട്ടോ ട്രാവലിംഗ് ഒക്കെ. അങ്ങനെ കൈയോടെ അമ്മേനെ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞാൽ ട്രാവലിങ് പറ്റത്തില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്കെല്ലാം നിർത്തി നിർത്തി പോയി. പിന്നെ ചായ കുടിച്ചു, പിന്നെ ജ്യൂസൊക്കെ കുടിച്ച്. നല്ല വേനലാണ്, നല്ല ചൂടുമാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഈ ചൂടൊന്നും അറിയത്തില്ലായിരുന്നു. നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴാണ് നമ്മളുടെ ഈ idukki തന്നെ ഇത്രയും ചൂടുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ നല്ല ക്ലൈമറ്റാണ്, ഏറ്റവും നല്ല അന്തരീക്ഷമാണ് കേട്ടോ. കാരണം കുറച്ചുകൂടെ കാറ്റും കുറച്ചുകൂടെ ഏറെ തണുപ്പും ഒക്കെ ഉള്ളൊരു ക്ലൈമറ്റാണ് നമ്മുടെ വീടിൻ്റെ അടുത്ത്. അങ്ങനെ നമ്മുടെ പീരുമേടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് പീരുമേടിന് മുമ്പ് പട്ടുമല, അതായത് നമ്മുടെ പള്ളിയൊക്കെ ഉള്ള മാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളിയൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പം നമ്മളവിടെ നിർത്തി കുറച്ച് നേരം നമ്മൾ കുറച്ച് ഏറെ നേരം നമ്മളവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയിലൊക്കെ കയറാൻ പറ്റിയില്ല. നമ്മൾ അവിടെയൊക്കെ നിർത്തി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് പിന്നെ കുറച്ച് നേരം അവിടെ നിന്നിട്ടൊക്കെയാണ് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് വന്നത്. ഉച്ചയ്ക്കാണെങ്കിലും വൈകിട്ട് വീട്ടിലെത്താൻ കുറേ ലേറ്റ് ആവുമെന്ന് നമുക്കറിയാം. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾക്ക് നിർത്തി നിർത്തി പതുക്കെ വരാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം വീട്ടിൽ നിന്ന് വിളിച്ചപ്പോഴേ വരുന്നെന്ന് പറഞ്ഞപ്പോഴേ പറഞ്ഞു പതുക്കെ വന്നാൽ മതി, നിർത്തി നിർത്തി വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കുന്നും മലകളും ഒക്കെ താണ്ടി വരികയാണ്. വരുന്ന വഴിക്ക് നമ്മളുടെ സ്ഥിരം സ്പോട്ടാണ് കേട്ടോ ഈ ഒരു ജ്യൂസ്, കരിമ്പിൻ ജ്യൂസ്. അപ്പോൾ ആദും അക്ഷിതും നല്ല ഉറക്കമായിരുന്നു വണ്ടിയിൽ കിടന്നിട്ട്. അപ്പോൾ അവർക്ക് കൊടുത്തപ്പോഴത്തേക്കിനും കുറച്ച് കുടിച്ചതേ ഉള്ളൂ. കാരണം രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം ജ്യൂസ് അല്ലാത്ത ജ്യൂസൊക്കെ ആണെങ്കിൽ അവർ കുടിച്ചോളും. കരിമ്പിൻ ജ്യൂസൊക്കെ കുറച്ചുകൂടെ നല്ല ഹെൽത്തി ആയതുകൊണ്ട് അവർ കുടിക്കത്തില്ല, അല്ലെങ്കിലും അങ്ങനെയാണല്ലോ. അങ്ങനെ എല്ലാവരും കൂടെ കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ച്, അവരുടെ രണ്ടിൻ്റെയും കൂടെ ഞാനാണ് കുടിച്ചത്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് നമ്മൾ വീണ്ടും അവിടുന്ന് വണ്ടിയെടുത്തു, ട്രാവലിംഗ് തുടങ്ങി. പിന്നെ കുറച്ച് നേരം ഇങ്ങ് വന്നപ്പോഴത്തേക്കിന് കുറച്ചുകൂടെ സൈഡിലോട്ട് വണ്ടിയൊക്കെ നിർത്തിയിട്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ പിന്നെ എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് ഈ വണ്ടിയിലൊക്കെ കയറുമ്പോഴത്തേക്കിനും ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ പിന്നെ എൻ്റെ അന്നത്തെ ദിവസം ഫുള്ളും പോയി കേട്ടോ. അപ്പോൾ കുറച്ച് നിർത്തി ഒക്കെ എടുക്കുന്ന സമയത്താണ് നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ പത്തനാപുരം എത്തി കേട്ടോ. ഇനി ആശ്വാസമായി. ഇനിയിപ്പം കുറച്ച് നേരം പത്തനാപുരം എത്തിയപ്പോഴാണ് എനിക്ക് ഉറക്കം വന്നത്. അപ്പം ഞാൻ കിടന്ന് കുറച്ച് നേരം ഉറങ്ങി വീട്ടിലെത്തും വരെ കേട്ടോ. അതൊരു 10 മിനിറ്റ് ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ അത്രയും നേരം ഞാൻ ഓണായി ഇരിക്കുമായിരുന്നു. പത്തനാപുരം എത്തിയപ്പോൾ ഞാൻ ഓഫായി പോയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചേച്ചക്കെ, ബൈ ബൈ.